ഇതാണ് സ്നേക്ക് ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന സാധനം. ഇത് അല്ലെങ്കിൽ ഇതിന് സലാക്ക ഫ്രൂട്ട് എന്നും പറയും. ഇത് ഇന്തോനേഷ്യയിലും തായ്ലൻഡിലും ഒക്കെ ഉള്ളൊരു ഫ്രൂട്ടാണ്. ഞങ്ങൾ ഇന്തോനേഷ്യയിലെ ബാലി പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇന്തോനേഷ്യയിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഈ പനയുടെ വർഗത്തിൽപ്പെട്ട രണ്ടാൾ പൊക്കം വരെ വളരുന്നതാണ് ഇതിൻ്റെ ചെടി. സലാക്ക സലാക്ക എന്നതാണ് ശാസ്ത്രനാമം. ചെടിയിൽ രണ്ടര ഇഞ്ച് നീളമുള്ള കൂർത്ത കട്ടിയുള്ള മുള്ളുകൾ എല്ലാ ഭാഗത്തുമുണ്ട്. ഈ മുള്ളുകൾ വന്യമൃഗങ്ങളെയൊക്കെ അകറ്റി നിർത്തുമെന്നാണ് പറയപ്പെടുന്നത്. അര മീറ്റർ ഇടവിട്ട് രണ്ട് വരിയായി ഈ ചെടി വനാതിർത്തിയിൽ നട്ടാൽ ശക്തമായൊരു ജൈവവേലി തീർത്ത് വന്യമൃഗശല്യം ഒഴിവാക്കാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലും പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഇരുവർഗത്തിലുള്ള ചെടികളും പൂക്കും. എന്നാൽ പെൺചെടിയിലാണ് പഴങ്ങൾ ഉണ്ടാകുന്നത്. ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ എന്നീ രാജ്യങ്ങളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നുവെന്ന് പറയുന്നുണ്ട്. ബാലിയിൽ ഇതിന് ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ ബാലി രൂപയാണ് വില. നമ്മുടെ നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റമ്പത് രൂപ വരെ കിലോയ്ക്ക് വില വരും. ഇത് ഓറഞ്ചിനേക്കാൾ വളരെയധികം പോഷകമൂല്യമുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ കായുടെ തൊലിക്ക് പാമ്പിൻ്റെ തൊലിയോട് ഒരു സാമ്യമുള്ളത് കൊണ്ടാണ് ഇതിന് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ പാമ്പിൻ്റെ തൊലി പോലെ തന്നെ തോന്നും. ഇതൊരെണ്ണം നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഇത് അല്പം കട്ടിയുള്ള തൊലിയായതുകൊണ്ട് നമുക്കിതുപോലെ ഒരു ഭാഗത്ത് പൊളിഞ്ഞു കിട്ടിയാൽ പിന്നെ അങ്ങ് പൊളിയും. തൊലിക്കധികം കട്ടിയില്ല, കട്ടി കുറഞ്ഞ ഒരു തൊലിയാണുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്കത് ഇങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണുന്നത് ഇതുപോലെ ഏകദേശം ഒരു ഉള്ളിയുടെ പോലെയുള്ള ഒരു പഴമാണ് കാണുന്നത്. ഇതാണ് നമുക്ക് ഭക്ഷിക്കാനായിട്ട് പറ്റുന്ന ഫ്രൂട്ട്. ഏകദേശം ഇതുപോലെ മൂന്ന് എണ്ണമായിരിക്കും ഒരു ഫ്രൂട്ടിനകത്ത് ഉണ്ടാവുക. ഇത് ഓരോന്നിനകത്തും ഓരോ കായ്കളും ഉണ്ടാവും. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറൊരു കായും കൂടെ കാണാം. ഇതിൻ്റെ ഈ പുറമേ കാണുന്ന ഈ ഫ്ലഷി ആയിട്ടുള്ള ഭാഗമാണ് കഴിക്കാനുള്ളത്. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള കായ. ഇത് അതിൻ്റെ വിത്തായിരിക്കാം. ഈ ഫ്ലഷി ആയിട്ടുള്ള സാധനമാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. ഇത് നല്ല ഫ്ലഷി ആയിട്ടുള്ള സാധനമാണ്. നല്ല ഒരു സാമാന്യം മധുരമുണ്ട്.
ഇതിൽ ധാരാളം ഫൈബർ ഉള്ളതിനാൽ ശരീരഭാരം കുറയാൻ സഹായിക്കും. ബീറ്റാ കരോട്ടിൻ ഉള്ളതുകൊണ്ട് സ്കിൻ ഹെൽത്തിന് നല്ലതാണ്. പൊട്ടാസ്യം കൂടുതലായുള്ളതിനാൽ ഓർമ്മശക്തി വർദ്ധിക്കും. പിന്നെ രക്തസമ്മർദ്ദം കുറയും. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റുമാണ്. അതിനാൽ ബ്ലഡ് ഷുഗർ കുറയും. വൈറ്റമിൻ സി ഉള്ളതിനാൽ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കും. കണ്ണിന് നല്ലതാണ്. സ്റ്റാമിന വർദ്ധിക്കും. ഇങ്ങനെ അനേക ഗുണങ്ങളുള്ളതാണ് ഈ സ്നേക്ക് ഫ്രൂട്ട് അഥവാ സലാക്ക ഫ്രൂട്ട്. അപ്പോൾ ഇതെവിടെയെങ്കിലും കണ്ടാൽ വാങ്ങി കഴിക്കാൻ മറക്കണ്ട. Good bye.